തൃശ്ശൂർ സീമാസിൽ കള്ളൻ കയറിയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓഫർ ഐറ്റംസ് ആയിരുന്നു ലക്ഷ്യം എന്നതാണ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള നിഗമനം.
ഇതാണ് കുത്തി പൊളിച്ചവർ തുറന്നു സാർ.
കേട്ടാ.
നിങ്ങളുടെ ഐറ്റം എന്തൊക്കെയാ പോരുന്നത്?
സാർ, നമ്മളിപ്പോൾ കേരളത്തിന് വലിയൊരു ഓഫറാണ് ഞങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ആ ശരി.
എല്ലാ കൊല്ലം ഇടുന്നതാണ് കർക്കിടക എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഞങ്ങൾ അത്രയധികം വില കുറച്ചാണ് ഐറ്റംസ് ഇട്ടിരിക്കുന്നത്. ആ ഐറ്റംസാണ് ഇവിടുന്ന് ഏറ്റവും അധികം കൂടുതൽ ഉപയോഗിക്കുന്നത് സാർ.
അതെങ്ങനെയാ ഇതിനുള്ളിൽ കയറിയത്? എങ്ങനെയാ?
അത് ബാക്ക് കൂടെയാണെന്ന് എൻ്റെ ഒരു സംശയം, അങ്ങനെ അറിഞ്ഞത്.
അല്ല, നിങ്ങളുടെ എന്തൊക്കെ ഐറ്റംസായി പോയുള്ളത്?
എന്തൊക്കെ ഐറ്റം പോയിരുന്നു കാണിച്ചു തരാമോ?
അത് കാണിച്ചു തരാമല്ലോ സാറ്, കാണിച്ചു തരാം, കാണിച്ചു തരാം.
ഒന്ന് കാണിച്ചെന്നേ, ഒന്ന് കാണിച്ചെന്നേ.
കണ്ടോ സാർ, ഇതൊക്കെ ഞങ്ങൾ വളരെയധികം അടക്കി വെച്ചിരുന്ന സാധനമാണ് സാർ. സാറിന് അറിയാം, ഇത് ഞങ്ങൾ കൊടുക്കുന്നത് 100 രൂപയ്ക്ക് മൂന്നാണ് സാർ.
100 രൂപയ്ക്ക് മൂന്നെണ്ണ?
മൂന്ന് സാരിയാണ് ഇത്.
100 രൂപയ്ക്ക്
മൂന്ന്.
മൂന്ന് സാരി.
മൂന്നെണ്ണം,
ഇത് ഞങ്ങൾ കൊടുക്കുന്നത് 300 രൂപയ്ക്ക് മൂന്ന് സാരിയാണ്.
300 രൂപയ്ക്ക്
300
300 രൂപയ്ക്ക് മൂന്നെണ്ണ?
മൂന്നെണ്ണം.
രൂപയ്ക്ക് മൂന്ന്. ഇതെല്ലാം വരുന്നത്
സാറേ, ഇവിടെ കള്ളനല്ല കയറണ്ടായിരുന്നത്, പോലീസ് കയറി വഴിക്ക്.
തന്നെ ഇത്രയും വില കുറച്ച് കൊടുത്ത് തന്നെ ആൾക്കാർ കയറാണ്ടിരിക്കാൻ എങ്ങനെയാ?
ഞങ്ങൾ കൊല്ലം കൊല്ലം ചെയ്യുന്നതാണ് സാറ്.
ആ,
ഇത് കർക്കിടക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഓഫറാണ് സാറ്.
പിന്നെ ഇത് മാത്രം, ഈ രണ്ട് സാരികൾ മാത്രമാണോ പോയിട്ടുള്ളത്?
അല്ലല്ല, ഇനിയും ഉണ്ട് ഇഷ്ടംപോലെ ഓഫറുണ്ട്.
ഒന്ന് കാണിച്ചു തരൂ.
കാണിച്ചു തരാമല്ലോ,
സാരി ഒന്ന് കാണിച്ചു തരോ
കാണിച്ചു തരാം സാർ.
സാറേ?
ഇത്രയും അടിപൊളി സാരിയാണല്ലോ അങ്ങനെ.
അതാ സാർ.
ഏ,
സാറേ, ഇത് സാറിന്റെ വൈഫിനോട് സാറേ.
ഇതൊരെണ്ണം എനിക്ക് തരണം കേട്ടോ.
സാർ എന്തായാലും തരാം സാർ, തീർച്ചയായിട്ടും തരും സാർ.
സാറേ, ഇനി ഇയാളവിടെ നിർത്താം, നമുക്ക് ഫുള്ളൊന്ന് റൗണ്ട് ചെയ്യാം, അതല്ല നല്ലത്.
നോക്കി നോക്കിയിട്ട് വരാം.
ആ സാറ് വാ. സാറേ എങ്ങോട്ട് വന്നു സാറേ?
എന്താണ്?
ഇത് നോക്കിയേ, 150 രൂപയ്ക്ക് 3 നൈറ്റി വന്നുണ്ട് സാറേ.
150 രൂപയ്ക്ക് മൂന്നാ?
നോക്കി സാറേ.
ഓ, നല്ല നൈറ്റിയാണല്ലോ.
സാറേ, ഇങ്ങനെ പോയ പോലീസിനെ കയറും സാറേ ഇവിടെ.
ചിലപ്പോൾ നമ്മൾ തന്നെ കയറി, കള്ളന്മാർ പകരം നമ്മൾ കയറി വിട്ടാ.
ആ ആ സാറേ, നമുക്ക് വേറെ ഐറ്റംസ് ഒക്കെ നോക്കിയാലോ?
നോക്കാം.
ഇങ്ങനെ പോയ ഇതിനായിട്ടും ചെറിയ ഐറ്റംസ് ഉണ്ടാവും സാറേ.
ആ നോക്കാം. ഇതാ നോക്കിയടാ, 150 രൂപയ്ക്ക് മൂന്നെണ്ണം കാണിക്കണ്ടടാ.
150 രൂപയ്ക്ക് മൂന്നെണ്ണ
ആ നോക്കിയേ,
സാറേ. ഇവിടെ ഇങ്ങനെ ചിലപ്പോൾ ഉള്ളിലുണ്ടാവും, നമുക്ക് അവിടെ നിന്ന് ഒന്ന് സെർച്ച് ചെയ്യണോ, അല്ലെങ്കിൽ ശരിയാവില്ല സാറേ.
ഒന്ന് നോക്കിയേ, ഒന്ന് കയറി നോക്കിയേ, ഒന്ന് കയറി നോക്കിയേ.
ഇവിടെ എല്ലാവരും ഒളിപ്പിച്ച് വെച്ചേക്ക് സാറേ.
ഇത് അന്യായ വില കുറവാണല്ലോ. ആണോ?
ഞാൻ അടുത്ത് കാണിച്ചത് സാറേ, നോക്കിയേ, ഇവിടെ കെട്ടിക്കണ ഐറ്റം വെച്ചേക്കാ.
ഇത് നോക്കിയേ,
നോക്കിയേ, അല്ല ഈ ഐറ്റം തന്നെ 150 രൂപയ്ക്ക് മൂന്നെണ്ണം തന്നെ. ചുരിദാർ മെറ്റിൽ തന്നെ തോന്നുന്നുണ്ട് സാറേ.
ഇപ്പൊ നല്ല അടിപൊളി സാധനങ്ങളാണല്ലോ.
ഇതൊക്കെ സാറ് ഇതൊക്കെ സാറിന് വൈഫിന് എടുത്ത് കൊടുക്കാം, അത് നല്ലത് സാറേ.
ആ
നമുക്ക് വേറെ ഐറ്റംസ് എന്തായാലും കിട്ടുള്ളൂ സാറേ, നമുക്ക് എല്ലാം നോക്കണം സാറേ.
ഇത് നോക്കാം. ആ നോക്കാം കൂടി. ആ തൊപ്പിയും ശരിയാക്കടാ, നമ്മൾ തന്നെ കള്ളൻ രീതിയിലാക്കല്ലേ.
ഓ, ചവറ് കൂട്ടിരിക്കണേ സാറേ, ആൾക്കാർ ശ്രദ്ധിക്കണ്ട.
ഏതാ നോക്കി, ഏ 150 രൂപയ്ക്ക് പോണടാ.
നീ ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ നീ.
ഡാ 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 ഡാ, ഇതാണ് നമ്മൾ ഇന്ന് കയറ്റിയിരിക്കുന്നത്. ഞാൻ കംപ്ലീറ്റ് കൊണ്ടുപോയിരിക്കുന്നതാണ്.
ഇതൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഇതൊന്നും ഞാൻ എടുത്തിട്ടില്ല സാറ്.
ഏ എടുത്തുണ്ടാ എടുത്തുണ്ടാ. അത് ആൾക്കാരാണ് ശ്രദ്ധിക്കണ്ട് ശ്രദ്ധിക്കണ്ട്.
ശ്രദ്ധിക്കണ്ട, ഇപ്പൊ കുഴപ്പമുണ്ടാ?
ആ ആ എൻ്റെ വയസ്സ് ഇരുപത്തുണ്ട്.
അതെ,
എന്തായാലും നമുക്ക് വേറെ സ്ഥലം നോക്കാം.
ആ നോക്കാം നമുക്ക്. കൂടിപ്പോയതുകൊണ്ട് വയറ് വീർത്തിട്ട് ഞാൻ ഫയൽ പിടിക്കും, ശ്രദ്ധിക്കണ്ട.
ആ ഫയൽ വിളിച്ചോ. ആ ഫയൽ വിളിക്കണ്ടാ, വേറെ സ്റ്റാഫുകളൊക്കെ നോക്കുന്നുണ്ട്.
അതെ
ഏ
നമുക്കിനി ഇവിടെ നിന്നാ ശരിയാവില്ല, നമുക്ക് പതുക്കെ പോവാ നമുക്ക്.
ആ, നിങ്ങൾ വേറെ ഉണ്ട് നോക്കണോ?
ആ, നമുക്ക് ഒന്ന് രണ്ട് ഐറ്റംസ് എടുത്തിട്ടേ.
ആ, പോവാം പോവാം. ആര് ശ്രദ്ധിക്കുന്നുണ്ട്?
സാറേ പോവാ പോവാ പോവാന്ന് പറയല്ല, എനിക്ക് ഐറ്റം കണ്ടിട്ട് കൈ വിറച്ചിട്ട് പാടില്ല.
ആ, നോക്കിയേ, എന്തൊക്കെയുണ്ട് സാധനം എടുക്കുക.
ഇതൊക്കെ എടുക്കാൻ തോന്നുന്നുണ്ട് സാറേ. സാറേ വേറെ ഐറ്റം ഉണ്ട് സാറേ.
നോക്കിയേ,
ഇതിന്റെ വില നോക്കി സാറേ,
എൻ്റെ വില 100 രൂപയ്ക്ക് മൂന്നാളിരിക്കണേ.
100 രൂപയ്ക്ക് മൂന്നെണ്ണം. സാറ് എടുക്ക് സാറേ, സാറ് എടുക്ക് സാറേ.
ആ സാധനം എടുത്തേ. നിങ്ങൾ എനിക്കൊരു
സാറ് കയ്യിൽ വെച്ചേ, ആളെ നോക്കണ്ട, സാറ് എടുക്ക. പതുക്കെ പോവാ സാറേ. ഈ സാറ് ഇതിലെ കൊണ്ടുപോകാൻ ആൾക്കാരുണ്ട് സാറേ, ഇതിലെ പോവാ
ഇതാ ഇതൊക്കെ ഇത് 500 രൂപയ്ക്ക് രണ്ടെണ്ണം പറയണ്ടതാ.
സാറ്.
ഇത് രണ്ടെണ്ണം എടുക്കടാ.
ഇത് പെണ്ണുങ്ങൾക്കുള്ള ജീൻസ് സാറേ, സാറിനുള്ളതല്ല.
ആ, എടുക്ക്. പിന്നെ ആ നിങ്ങൾക്ക് എടുക്കടാ, മാറിക്കണ്ടേ.
എൻ്റെ കയ്യിൽ ലോഡായി, സാറെടുത്ത് വെക്ക് നീ.
ഞാൻ രണ്ടെണ്ണം എടുത്തേക്കാം.
ആയിക്കോട്ടെ, ഞാൻ രണ്ടെണ്ണം വെക്കാം. വായോ.
ആയില്ല, ബാക്കിലെ ആളുണ്ട്, ആള് ശ്രദ്ധിക്കുന്നുണ്ട്.
അങ്ങോട്ട് നോക്കണ്ട, അങ്ങോട്ട് നോക്കണ്ട. ഞങ്ങളുടെ കൂടെ നടക്കൊന്നും വേണ്ട. ഇത് സ്റ്റേഷനിൽ ഞങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാനുള്ളത് അത്.
സ്റ്റേഷനിൽ വരുമ്പോൾ തരും.
ആ, ഞങ്ങളുടെ കൂടെ നടക്കൊന്നും വേണ്ട.
ആ, നോക്കണത്.
ഞാൻ അവിടേക്ക് കാണിച്ചുതരാം. വന്നേ വന്നേ.
ആ, ഇവിടെ ഒരു കല്യാണം ഉണ്ടാ, ഒരു സാധനം.
ആ, ഞാനത് സാധനം കണ്ടിട്ടുണ്ട്. ഞാൻ എത്ര വിലയാന്ന് എനിക്കറിയില്ല.
ആ ആ ആ,
വെഡിങ് സാരി ഞാൻ തോന്നുന്നുണ്ട്. നോക്കി സാറേ, 2800 രൂപയ്ക്ക് രണ്ടെണ്ണ, പകുതി വില ഉള്ളോ.
എടാ നോക്കി, ഇത് ഒരെണ്ണം ബുക്ക് ചെയ്യണം.
ആ, ഇത് സാറ് പൊക്ക്, സാറ് ഒന്നും നോക്കണ്ട സാറേ, പൊക്ക് സാറേ.
പിന്നെ ഞാൻ ഇതെടുത്തു, ഞാൻ എടുത്തു.
ആ, ഞാനും ഒരെണ്ണം എടുത്തു. സാറ് മിണ്ടാണ്ട് എടുക്കുന്നത്. സാറ് ഞാൻ ഒരാളെ നോക്കണ്ട, നമുക്കൊരു ഓട്ടോറിക്ഷ വിളിക്കാം.
ആ, അവിടെ നിന്ന് മിന്നണ്ടാ.
ആ കണ്ണ് പോട്ടെ, അത് പാർട്ടി വെയറാണ് ഐറ്റംസ് ആണിത്.
ഇത് ഇപ്പം ഞാൻ ഇത് ഒരെണ്ണം എടുക്കണ്ടിട്ടാ. പിന്നെ പകുതി വിലയാണ് പകുതി നോക്കില്ല.
എനിക്കും വേണം. ഒക്കെ പകുതി വരെ ഒക്കെ ചാമ്പിക്കോ, നമുക്ക് ഓട്ടോറിക്ഷ വിളിച്ചോ.
ഞാനിതെടുക്കണം.
ഞാൻ എതിർക്കും, ആരും കണ്ടില്ലല്ലോ.
അത് കണ്ടില്ല.
നടന്നു.
അതാ എൻ്റെ മോൾക്ക് ഒരു സാധനം എടുക്കണം.
പൊട്ട, നമ്മളിവിടെ കേസ് അന്വേഷണം വന്നതല്ല, പർച്ചേസിന് വന്നുള്ളതല്ല. ആൾക്കാർ ശ്രദ്ധിച്ചു തുടങ്ങി.
ആ, നമുക്ക് വേഗം സാധനം എടുക്കുക പോവാ.
അല്ലെങ്കിൽ അവൻ പിടിക്കും. ബാക്കിയുള്ളവന് ചെറിയ സംശയം തോന്നുന്നുണ്ട്, അവൻ പിടിക്കും.
ഞാൻ ആ,
ഈ അതവിടെ വെക്കി
എനിക്ക് വേണം പറഞ്ഞു.
വെക്കടാ.
ഞാനെടുക്കുന്നത് നീ പോടൊക്കെ എനിക്ക് വേണം. ഇതേ എടുക്കുന്നില്ല.
പൊട്ട, അതെല്ലാം കൂടി മാറി വലിച്ചെടുക്കല്ലേ.
ഇതിന്റെ പകുതി പോലത്തെ പകുതി പൊട്ട. ഇതൊക്കെ പകുതി വില ഞാൻ എടുക്കാം.
പകുതി പകുതി വിലയാണോ?
പകുതിയില്ലേ?
ആരും നോക്കണ്ട, ആരും നോക്കണ്ട പൊട്ട ഐറ്റംസ് ഒക്കെ നോക്കണ്ട്, നോക്കിക്കൊണ്ട്.
പകുതി നീ പോകാതെ
സാർ, ഇതൊക്കെ വീണ്ടും എടുത്തിരിക്കുന്നത്.
ഇത് തെളിവെടുക്കണം.
തെളിവെടുപ്പിന് വേണ്ടിയിട്ടാണ്.
കള്ളന്മാരുടെ ഫിംഗറിൽ പതിഞ്ഞാൽ ഞങ്ങൾക്ക് നോക്കണം.
ഫിംഗർ ഉണ്ടാകാൻ നോക്കിയത്.
അപ്പൊ നിങ്ങളുടെ ഫിംഗർ ഒന്ന് പതിയാവണം നോക്കിക്കോളൂ കേട്ടോ.
അത് ഞങ്ങളെ
താനെന്താ അങ്ങനെ പറഞ്ഞേ?
അല്ല, അല്ല, അങ്ങനെയല്ല.
പൊട്ടറാക്ക.
അല്ല, നിങ്ങളുടെ ഫിംഗർ പതിഞ്ഞ പിന്നെ മറ്റവരെ കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ.
താൻ കൈ എടുക്കും, മേത്തുനിന്ന് കൈ എടുക്ക്.
ശരി സാർ, ശരി sir,
sir നടക്ക് സാറ്,
ആ,
okay okay.
നമുക്ക് നോക്കാം. ഇതെല്ലാം കൂടെ കയ്യിൽ പിടിച്ചടക്കാൻ പറ്റില്ല.
കൊണ്ട് നടക്കാൻ പറ്റില്ല.
ആ, നീ പൊട്ടനാണോ?
അത് ചാക്കെടുക്കാൻ പറഞ്ഞേ.
ചാക്ക് എടുക്കാനാണോ വന്ന കക്കാനായിട്ട്?
അത് ചാക്ക് ചാക്ക് ചാക്ക്. ഓ, ചാക്കെടുത്തേ. തെളിവെടുക്കാൻ ചാക്കായിക്കോളുന്നേ.
ചാക്ക് അല്ല, ചാക്കല്ല സാറ് ചോദിച്ചത്.
ആക്ക് വേണ്ടിട്ട്. ആ ആ ആ ആ ആ
ആ ചാക്ക് ഞാൻ തരാം എന്തായാലും. നിങ്ങൾക്ക് ഞാൻ 2 ചാക്ക് എന്തായാലും തരും.
താനെന്താ ആക്കി സംസാരിക്കണേ?
ആക്കി.
ഓ, അങ്ങനെ പറയും. അതല്ല, ചാക്ക് ചോദിച്ചപ്പോ ഞാൻ എടുക്കാം
ചാക്ക് എടുക്കാൻ പറഞ്ഞാൽ എടുത്താൽ മതി താൻ, വേറെ വർത്താനൊന്നും വേണ്ട കേട്ടാ.
ആ
എടുക്കാം എടുക്കാം സാർ, എടുക്കാം.
ആ ആ പൊട്ടൻ ചാക്കും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ.
അല്ലേ?
ആ ആ നമുക്ക് നിറയ്ക്കാം.
ആ കൊണ്ട് അരച്ചാടാ.
ആ പൊട്ടൻ അറിയണ്ട.
സാറ് ചാക്ക് ചോദിച്ചിരുന്നല്ലോ, ഇത് രണ്ടെണ്ണം ഉണ്ട്.
ആ ആ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഇത് മതിയാവോ സാറേ? അത് അതിന് കൂടുതൽ വേണോ?
ഇവൻ കുറെ നേരം നമ്മ ആക്കി സംസാരിക്കുന്ന ആക്സിഡന്റ് ഇവൻ എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട്.
ആ നോക്കട്ടെ.
അതിലിട്ടോളൂ സാറേ,
എന്താ
നോക്കട്ടെ.
തെളിവെടുപ്പിന് വേണ്ടിയിട്ടല്ലേ.
ആ തെളിവെടുപ്പിന് വേണ്ടി തന്നെ
മതിയാവില്ലൊക്കെ വേറെ തരാട്ടോ. ചാക്ക് ഇവിടെ എത്ര വേണമെങ്കിലും ഉണ്ട്, എത്ര വേണമെങ്കിലും തരാം.
എന്തൊക്കെയോ മനസ്സിലാക്കിയ പോലെ ഉണ്ട് കേട്ടോ.
മനസ്സിലാക്കി.
ഇത് മതി.
ഇത് മതി.
ഞാൻ നോക്കടാ, 100 രൂപയടാ മുണ്ടൊക്കെ 100 രൂപയടാ.
നീ 100 രൂപയുടെ മുണ്ടാ.
അത് 100 രൂപയുടെ മുണ്ട് രൂപ.
നീ ഇങ്ങോട്ട് തൊട്ടറ, നീ ഇങ്ങോട്ട് എടുക്കടാ എടുക്കടാ.
ഞാൻ ഇതും കൂടി എടുക്കുന്നുണ്ട്. ഇതാ ഇവിടെ നോക്കിയേ. എടാ നമ്മള് റിമാൻഡ് ചെയ്യുമ്പോ സാധനം വേണ്ട, നമുക്ക് സടിയിൽ നിർത്തും.
ഞാൻ 150 രൂപയ്ക്ക് മൂന്നെണ്ണം. നീ ഒന്നും നോക്കണ്ട, നീ കിട്ടിയെന്ന് നീ കേട്ടെ.
ആ
ആ പൊട്ടൻ നോക്കണ്ടടാ, മതി നോക്കാം.
നോക്കട്ടെ. ആ നോക്കട്ടെ.
ഡോ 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 ഡോ,
എന്താ സാർ പറ സാർ.
ഇതെന്നെ
ഇത് എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് മാറ്റി വെക്കേ.
വണ്ടിക്ക്.
ഇതല്ലേ?
ആ തെളിവെടുപ്പ്.
ആ ഞങ്ങളത്
ആ ഇത് ഞാൻ മാറ്റി വയ്ക്കോ?
ആ ആ
നിങ്ങൾ കൊണ്ടുപോകണതല്ലേ?
കൊണ്ടുപോകാനുള്ളതാ.
കൊണ്ടുപോകണതാ,
ഞങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യണം അതൊക്കെ.
അത് ഞാൻ മാറ്റി വയ്ക്കാം സാറേ.
കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യണ്ട.
ആ മാറ്റിത്തരാം മാറ്റിത്തരാം
ആ
ആ മണ്ടനത് വിശ്വസിക്കുന്നുണ്ട്.
ആ
സാറേ. ഇനി വേറെ ഏതെങ്കിലും ചാക്ക് ആയാലോ?
ആ ഇനിയും വേണം.
ആ വേറെ വേണ്ടി വരും. ദേ നോക്കിയ ബ്ലാങ്കറ്റൊക്കെ എടുക്കാണ്ട്.
ഇതൊക്കെ അറിഞ്ഞു പോയി.
ആ
ബ്ലാങ്കറ്റും കൂടി വേണ്ട. ഇതിന്റെ വില എത്രയാ?
പറയും സാറേ, പറയും.
ഇതിന്റെ വില എത്രയാ?
ഇത് 600 രൂപയ്ക്ക് രണ്ടെണ്ണമാണ് സാറേ.
600 രണ്ടെണ്ണ
600 രൂപയ്ക്ക് ഇതും
രണ്ടെണ്ണം. ആ ആ
ഇത്.
ഇതും കിട്ടും.
പിന്നെ 600 രൂപയ്ക്ക് കിട്ടും.
ഈ രണ്ട്
അപ്പൊ
ആ ആ ആ ആ 300 രൂപ 300 രൂപ.
പീസിന് 600 രൂപ. അപ്പൊ ഒരെണ്ണത്തിന്റെ വില 300 രൂപ.
അപ്പൊ എനിക്ക് രണ്ടെണ്ണം വേണം.
അതെ അല്ല, ചാക്ക് ആയാലോ? ഒരു വേറൊരു ചാക്കും കൂടി, വേറെ ചാക്ക് തരാം.
ചാക്ക് വേറെ ചാക്ക് എടുക്ക്, വേറെ ചാക്ക് എടുക്ക്, വേറെ ചാക്ക് വേണം.
എന്താ വേറെ ചാക്കായാലോ?
ആ
ആ വേറെ ചാക്ക് കുഴപ്പമില്ല.
ശരി.
ആ ചാക്കിലായിക്കോ.
ആ
ഇതുമാക്കിക്കോ. ഈ തൊപ്പി ഞാൻ അവിടെ കണ്ടല്ലോ.
ആ എന്ത് തൊപ്പിയത്
ആ തൊപ്പി മാറിടാ, തൊപ്പി താട താടാ.
നീ കണ്ട
കണ്ടിട്ടില്ല, പൊട്ടാടെ നിൽക്കണ്ട്. ഇത് എല്ലാം 50 രൂപയുള്ള മീറ്ററിനെ.
50 രൂപയ്ക്ക് ഞാൻ എടുക്കാം കേട്ടാ.
നമ്മുടെ ചാക്ക് എവിടെയാ?
ചാക്ക് ചാക്ക് ഹലോ, ആ ചാക്ക് എവിടെയാ?
ഇനി ഇതൊക്കെ എടുത്തോ,
ചാക്ക് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് സാറ്.
ആ ഒരു ചാക്കും കൂടി എടുത്തേ.
ഇതൊക്കെ എടുത്തോ, കുറച്ചെടുക്ക്
ഇനി വേണോ സാറേ?
ആ
ചാക്ക്
കുറച്ചെടുക്ക്
ആ എനിക്ക് കുറച്ച് ഇതൊക്കെ തെളിവെടുക്കണ വേണം.
എത്ര ചാക്ക് വേണ്ടി വരും സാറേ?
എടുക്ക്, കുറച്ചെടുക്ക് കുറച്ചെടുക്ക്
ഒരു രണ്ട് ചാക്കും കൂടി എടുത്തോ.
രണ്ട് ചാക്ക് അല്ലേ?
ആ ആ
ആ കൊണ്ടുവരാട്ടോ. ചാക്ക് എത്ര വേണമെങ്കിലും ഞാൻ കൊണ്ടുവരാം
എടുക്ക്.
ആ നീയൊക്കെ ഇങ്ങനെ വെച്ചിട്ടാണ് നീ
കേട്ടോ.
ഇവനെന്തോ കുത്തി സംസാരിക്കണോണ്ട് എനിക്ക് തോന്നുന്നുണ്ടല്ലോ.
കച്ചവടം അല്ലേ? ആ അത് കുഞ്ചെടുത്തിട്ടിച്ചാലാണ്ട്.
അതുകൊണ്ട് ആൾക്കാർ കാണും, ആൾക്കാരുണ്ട് ഇവിടെ.
ആ
കാണും, നമുക്ക് പോവാ, അങ്ങോട്ട് പോവാ, മാറിക്കാങ്ങോട്ട്.
സാർമാരെ വീഴാണ്ട് നോക്കിക്കോളൂ കേട്ടോ.
ഇവൻ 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 കുറെ നേരമായി നമുക്കിട്ട് പണിയാൻ നിൽക്കണ കേട്ടാ.
സാറേ അവിടെ തട്ടി വീഴും.
ഞാനിപ്പോ പണി കൊടുത്താളാ കാണിച്ചേട്ടാ.
ആ നാളെ നമുക്ക് ഇവന്റെ വീട്ടിൽ തന്നെ കയറാം.
ആ
ഇവിടെ വെക്കുക, അവനോട് ചാക്കെടുപ്പിക്കാം. ചാക്കെടുക്കാൻ പോയിട്ട്
ചാക്കുണ്ട്,
ആ ചാക്ക് വേണം.
ചാക്കെടുക്കും.
രണ്ടെണ്ണം മതിയാവോ?
രണ്ടെണ്ണം മതിയാവും.
രണ്ടെണ്ണം.
താൻ പറഞ്ഞത് കേട്ടാ മതി.
ആ ശരി.
നാളെ അവന്റെ വീട്ടിൽ എന്തായാലും കയറണം.
അന്ന് കയറാം.
മണ്ടന്മാര് വിശ്വസിച്ച നമ്മളെ
വിശ്വസിച്ചിട്ട് പുറകിലെ ആൾ വന്നിട്ടുണ്ട്, എല്ലാം റൗണ്ട് ചെയ്യാൻ സാധ്യതയുണ്ട്.
ആണോ?
ആ, വണ്ടി കയറ്റാൻ പറയും.
ഒരു പൊട്ടി ഉണ്ടാക്കിയ ഡോ, ഇത് വണ്ടിയിലെടുത്ത് വെച്ചോ.
ആ ശരി, വണ്ടിയിലൊക്കെ വെക്കാം സാറേ. നമ്മൾ വണ്ടിയിലൊക്കെ വെച്ച് തരാം.
പിന്നെന്താ ഇങ്ങോട്ട് വെക്കണേ?
അല്ല, അതാ വെക്കാം. ആ പിന്നെ സാറേ, നമ്മുടെ
താൻ മേത്തുനിന്ന് കൈ എടുക്ക്. താൻ മേത്ത് കൈ ഇടുന്നെ.
അതല്ല വേണ്ട.
മേത്ത് കൈ ഇടുന്നെ.
എന്താ പ്രശ്നം?
എനങ്ങാണ്ടിക്ക് സാറേ.
എന്താ എന്താ പ്രശ്നം?
എനങ്ങാണ്ടിക്ക്. ഒന്നുമില്ല, എനങ്ങാണ്ടിക്ക്.
മേത്തുനിന്ന് കൈ എടുക്ക്.
പെൻകറിയൊക്കെ കഴിഞ്ഞാ?
ആ, എൻക്വയറിക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ആ.
ചേട്ടന്റെ വയറെന്താ വീർത്തിരിക്കണേ?
അത് ഞാൻ കുറച്ചുകൂടി ഐറ്റംസ് എൻക്വയറിക്ക് കൊടുത്തിട്ടുണ്ട്.
എന്ത്?
എൻക്വയറിക്കുള്ള ഐറ്റംസ് കൊടുത്തിട്ടുണ്ടോ?
നോട്ടെ, വയറ് നോക്കട്ടെ, വയറ് നോക്കട്ടെ, വയറ് നോക്കട്ടെ. പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ.
ഒന്നുമില്ല.
വയറ് നോക്കട്ടെ. ഒന്നുമില്ല എന്ന് പറഞ്ഞ.
ഒന്നുമില്ല.
വയറ് നോക്കട്ടെ.
ഒന്നുമില്ല.
ഇതെന്തോടാ ഇത്?
ഒന്നുമില്ല.
ഞങ്ങൾക്ക് ആദ്യം തൊട്ട് സംശയം ഉണ്ടായിരുന്നു. ആദ്യം തൊട്ട് സംശയം ഉണ്ടായിരുന്നു. നിങ്ങൾ തന്നെ കയറി ഇവിടെ, മനസ്സിലായോ? ഒറിജിനൽ പോലീസിനെ വിളിക്കേ.